ഹലോ ഫ്രണ്ട്സ്, chembaneerpoovinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഫോട്ടോഷൂട്ട് എടുക്കാനുള്ള സന്തോഷത്തിൽ ഭരതനാട്യത്തിൻ്റെ സ്റ്റെപ്പൊക്കെ ഇട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ രേവതി വന്ന് കയറുന്നത്. ഇത് കണ്ട മാത്രയിൽ നമ്മുടെ രേവതി എൻ്റെ ഈശ്വരാ എന്ന് പറഞ്ഞ് നെഞ്ഞത്ത് കൈ വെച്ചിട്ടാണ് കേട്ടോ കയറിപ്പോകുന്നത്. അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ശ്രുതി ചന്ദ്രയെയും കാത്ത് ഹാളിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് നമ്മുടെ രേവതി വരുന്നുണ്ട് ചന്ദ്രയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ജ്യൂസ് അവിടെ വെച്ച് ഈ സോഫ നമുക്കിങ്ങ് മാറ്റാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ആ സോഫ പിടിച്ച് മാറ്റുന്ന നേരത്തായിരിക്കും നമ്മുടെ രവി അങ്ങോട്ടേക്ക് എത്തുന്നത്. എന്തിനാ മക്കളെ ഈ സോഫ മാറ്റുന്നത്? അതെ, ആൻറ്റിക്ക് ഫോട്ടോഷൂട്ട് എടുക്കാനാന്ന് ശ്രുതി പറയാട്ടോ. ഫോട്ടോഷൂട്ടോ? അതെ അച്ഛാ, അമ്മ ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്, അതിന് വേണ്ടി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ വേണ്ടി വരുമല്ലോ എന്ന് രേവതി പറയുമ്പോൾ ഡാൻസ് സ്കൂൾ ഇവിടെയാണോ തുടങ്ങുന്നത് എന്ന് ചോദിക്കട്ടോ രവി. അല്ല, ബാമാൻറ്റിയുടെ വീട്ടിലാ എന്നങ്ങ് പറഞ്ഞത് നമ്മുടെ സച്ചിയാണെങ്കിൽ ഓടിക്കതച്ച് വരിക കേട്ടോ. അച്ഛാ, അച്ഛൻ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്കൊന്നും പറ്റിയില്ല മോനെ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ അച്ഛനൊന്നും പറ്റിയില്ല, അമ്മ പറഞ്ഞിട്ടാ സച്ചിയേട്ടനെ ഞാൻ വിളിച്ചു വരുത്തിയത്. എന്തിന് എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മയോട് തന്നെ ചോദിക്കണം എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ രവിയാണെങ്കിൽ കിളി പോയ അവസ്ഥയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. കാലം പലതും തീരുമാനിക്കും മോനെ, അത് നമ്മൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചേ പറ്റുള്ളൂ. ചില സമയത്ത് മനുഷ്യന്മാർ എന്ത് നിസ്സഹായരാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛൻ ഇതെന്താ പറ്റിയേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവണില്ല എന്ന് പറയണേ. കാത്തിരുന്ന് കാണുക, അപ്പൊ പിന്നെ നിനക്കെല്ലാം മനസ്സിലാവുന്ന അങ്ങ് പറയുന്ന നേരത്ത് നമ്മുടെ സച്ചി രേവതിയെ നോക്കുക കേട്ടോ. രേവതി വേഗം തലയും കുനിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് രവിയെ പിടിച്ച് സോഫയിൽ ഇരുത്താണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വർഷയാണെങ്കിൽ ഓടിക്കതച്ച് എത്താൻ കേട്ടോ. രേവതി ചേച്ചി എന്തിനാ വേഗം വരാൻ വേണ്ടിയിട്ട് പറഞ്ഞത്, ആൻറ്റി എവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും രവി വീണ്ടും പറയുന്നുണ്ട്, അവളെ പെയിൻ്റ് അടിക്കുക. അപ്പം നമ്മുടെ വർഷയാണെങ്കിൽ വീട്ടിലേക്ക് മൊത്തം നോക്കിയിട്ട് പറയുന്നുണ്ട്, ആൻറ്റി പെയിൻ്റ് അടിക്കുമോ, അവൾ അവളുടെ ദേഹത്ത് തന്നെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് വീണ്ടും ബോധം പോവാൻ കേട്ടോ നമ്മുടെ രവിയുടെ. എന്തോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് തോന്നുന്നു എന്ന് വർഷ പറയുമ്പോൾ ശ്രുതി പറയും ആ ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയുടെ റൂമിൽ നിന്ന് ചെലങ്കയുടെ ശബ്ദമൊക്കെ ഇങ്ങനെ കേൾക്കാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സച്ചിയാണെങ്കിൽ പറയും, അച്ഛാ അമ്മയുടെ റൂമിൽ നാഗവല്ലി കയറിയിട്ടുണ്ടോ? നാഗവല്ലി ഏതായാലും അവളുടെ റൂമിലൊന്നും കയറാൻ പോണില്ല എന്ന് പറയാൻ നമ്മുടെ രവി കേട്ടോ. അപ്പോഴേക്കും ആ റൂമൊക്കെ തുറന്ന് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ വരികയാണേ. എന്തായാലും ആ ഭാഗമൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിൽ സ്വന്തം കാലൊന്ന് ഇളക്കി നോക്കുന്നുണ്ട്, ചെലങ്കയുടെ ശബ്ദം സച്ചിയുടെ കാലിൽ നിന്നാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ചന്ദ്രയെ ആ കോസ്റ്റ്യൂമിൽ കണ്ടപ്പോഴേക്കും നമ്മുടെ വർഷയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആൻറ്റിയെ കാണുമ്പം ഭയങ്കരമായിട്ട് ഭംഗിയുണ്ട്, കണ്ടാലാരും എൻ്റെ ചേച്ചിയാണെന്നേ പറയുള്ളൂ. അതെ അനിയത്തി, എന്നെ കണ്ടാൽ ഇപ്പോൾ പ്രായം തോന്നത്തേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റൈലാക്കി നിൽക്കുവാണേ.